മെസ്സി വരുന്നെന്ന്.
എവിടെ?
ഇതാരെയും നോക്കണേ?
ആ മെസ്സി വരുന്ന പറഞ്ഞിട്ട്.
അയ്യടാ, മെസ്സി, ലയൺ മെസ്സി, മലയാളത്തിൽ പറഞ്ഞാൽ സിംഹം മെസ്സി.
ആണ് ബ്ലെസ്സി അടുത്ത മാസമാണ് വരുന്നത്.
സംവിധായകൻ പ്ലീസ് സാറിനെ അറിയോ മാഷ്?
അതാണ്.
ഏ അപ്പൊ ഇപ്പൊ എന്നെ പറഞ്ഞ ഈ ബ്ലെസ്സി ആരാ?
അത് നമ്മുടെ ലോനപ്പിലേക്കാവും.
ശരി.
ഈ നവംബർ മുതൽ ഒരു പരിപാടിക്ക് എന്നെ കിട്ടില്ല കേട്ടോ. ഞാൻ നല്ല ബിസിയാവും.
അതെന്താ മലയ്ക്ക് പോണ്ട?
ഏ
മലയ്ക്ക് പോണ്ട, അത് സീസണാണല്ലോ.
പുതിയ പണി വല്ലതും തുടങ്ങണ്ടാവും.
ഏയ് അതൊന്നല്ല.
പുതിയ വീടിന്റെ മരപ്പണി വേഗം തുടങ്ങണം. അവർക്ക് വേഗം കയറി താമസിക്കാനുള്ളോണ്ടേ. ഡേ നൈറ്റ് വെച്ച് പിടിച്ചോ, കാശ് മാരാലോ.
നിങ്ങൾ ആരോടെ സംസാരിക്കണേ?
ഐ, ഇത് പാപ്പനാശ്ശേരി നമ്പറല്ലേ?
അതെ, പക്ഷെ മെസ്സിയുടെ വരവോടുകൂടി എൻ്റെ പേര് അങ്ങോട്ട് മാറും. പാപ്പൻ മെസ്സി ആശാരി എന്നാവും.
അതെന്തത്?
കേരളത്തിൽ വരുമ്പോൾ മെസ്സിയുടെ തുണി അലക്കിടാനുള്ള തേക്കിന്റെ സ്റ്റാൻഡ് ഞാനല്ല ഉണ്ടാക്കാൻ പോണേ.
അമ്മേ,
ഇനി എൻ്റെ റേറ്റ് ഒരു അല്പം കൂടാനും സാധ്യതയുണ്ട്.
പിന്നെ മെസ്സി പോണോടത്ത് മുഴുവൻ തുണി അലക്കി പിഴിഞ്ഞിട്ട് തോരയിട്ടിട്ടല്ലേ പോണത്. വെറുതെ അലക്കണ ആള്.
അതെ, അവന് പ്രാന്താ.
ആ
ഒരു സിനിമ ഇറങ്ങിയപ്പോ നീലി നീലി എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്.
അതെ,
ഇപ്പൊ ദേ മെസ്സി മെസ്സി ആയി.
എന്ത് ചെയ്യാ?
ഗംഭീര വർക്ക് വരാൻ പോണ്. വെറുതെ മിസ്സാക്കണ്ട പാപ്പൻ ചേട്ടാ.
നഹി എന്ന് പറഞ്ഞാൽ നഹി. നിങ്ങൾ വേറെ ആളെ നോക്കി കേട്ടാ.
ഉണ്ടാവില്ല.
ഹേയ്, കട്ട് ചെയ്ത.
ആ ഉം.
അതേ, മെസ്സി വന്നാലേ നമ്മുടെ പഞ്ചായത്തിന്റെ മുഖച്ഛായ തന്നെ മാറാൻ പോവാ.
അതിനിപ്പോ മെസ്സി കൊച്ചിയിലല്ലേ വരുന്നത്?
ഉം.
അതിപ്പോ തൃശ്ശൂർ കിടക്കണ നമ്മളെ പഞ്ചായത്തിനെ എങ്ങനെയാ മാറ്റം പറ്റുക?
നല്ല ചോദ്യം. ഞാൻ ഏത് പഞ്ചായത്തുകാരനാ?
നമ്മളെ പഞ്ചായത്ത്.
അങ്ങനെയാണെങ്കിലേ മെസ്സിയുടെ കൂടെയുള്ള ഈ ദിവസങ്ങൾ കഴിയുമ്പോ എൻ്റെ റേഞ്ച് മാറുമല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ നാടിനും മാറ്റം ഉണ്ടാവുമല്ലോ. എല്ലാം ഉണ്ണിക്കണ്ണൻ പോറ്റി സാറിന്റെ അനുഗ്രഹം. മൂപ്പരാണ് എല്ലാം ശരിയാക്കി തന്നതേ. മെസ്സിനെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഒരു പൂജ, പൂജയല്ല, ഫുഡൊക്കെ കൊടുക്കാനും പറഞ്ഞിട്ടുണ്ട്.
ഇതൊക്കെ ഉള്ളതാണോ?
ഈ പറഞ്ഞിട്ടേ
നമുക്ക് എല്ലാവർക്കും ചേട്ടാ സംഗതി ഉണ്ട്, പ്രത്യേകിച്ച് പാപ്പൻ ചേട്ടന്.
അതെന്താ?
ദേ കേട്ടോ.
അർജന്റീനൻ ടീം നവംബറിൽ കേരളത്തിൽ കളിക്കില്ല. മെസ്സിയും സംഘവും വരില്ലെന്ന് സ്പോൺസർ ആന്റോ അഗസ്റ്റിൻ സ്ഥിരീകരിച്ചു. കേരളം സജ്ജമായില്ലെന്ന് അർജന്റീനൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. നവംബറിൽ അങ്കോളയിൽ മാത്രമാണ് അർജന്റീന
പണി പാളിയാ തോന്നും.
ഏയ്, അത് ഏയാവുള്ളോ?
അസോസിയേഷൻ വ്യക്തമാക്കി.
ഏയ് ദേ എല്ലാ ചാനലും വന്നിട്ടുണ്ടേ.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു?
എന്താണ്?
നമ്മൾ നേരത്തെ പറഞ്ഞ വർക്കുണ്ടല്ലോ, അത് വേണമെങ്കിൽ ചെയ്തു തരാട്ടാ.
അയ്യോ, നമുക്ക് ഇന്റർനാഷണൽ പണിക്കാരെ വെച്ച് പണിയുള്ള കപ്പാസിറ്റി ഇല്ല ചേട്ടാ. അതേ, അതൊക്കെ വേറെ ആൾക്കാരെ ഏൽപ്പിക്കൽ കഴിഞ്ഞു. തേങ്ങ ഉണ്ടാക്കല്.
ഉത്തരത്തിലുള്ളത് കിട്ടിയില്ല.
കഷ്ടത്തിൽ ഇങ്ങനെ പോവുകയും ചെയ്തു.